അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാണ് ആ ദിവസം. അതെ, മാഷിത്തയെ പെണ്ണ് കാണുകയാണ് ഹംദാൻ. ഹംദാന് വേണ്ടി കാത്തിരിക്കുകയാണ് മാഷിത്ത. ആ രാജകൊട്ടാരത്തിൽ നല്ല രീതിയിൽ ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാം നടന്നു. മാഷിത്ത ആ നിമിഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഹംദാൻ, അതെ, തൻ്റെ സുന്ദരനായ ആ ഒരു പുരുഷൻ തന്നെ കാണുവാൻ വേണ്ടി വരികയാണ്. എന്നാൽ ഹംദയാകട്ടെ പേടിച്ച് വിറച്ച് ഷാമിലിനോട് കാര്യം പറയുകയാണ്. ഞാൻ എങ്ങനെ അവളുടെ മുമ്പിലേക്ക് ചെല്ലും? നീ ഒന്നും ഭയക്കണ്ട, കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ അതിന് മറുപടി പറയുക, അത്ര തന്നെ. അല്ലാതെ കൂടുതലായിട്ട് ഒന്നും സംസാരിക്കുവാനൊന്നും നിൽക്കണ്ട. അങ്ങനെ അതാ മണവാളനെ അണിയിക്കുവാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ പുടവയുമായി വരുന്നു. ശരിക്കും അവൻ ഞെട്ടിപ്പോയി. യാ അല്ലാ, ഇത് പക്ഷേ അണിയിച്ചൊരുക്കണം അവർ. എന്നാൽ ഹംദാൻ അതിന് സമ്മതിച്ചില്ല. അപ്പോൾ തന്നെ ഷാമിൽ പറഞ്ഞു, അത് അവനല്പം മടിയുള്ള കൂട്ടത്തിലാണ്, അങ്ങനെ ആരുടെ മുമ്പിലും വസ്ത്രമൊന്നും അഴിക്കാറില്ല, അതുകൊണ്ട് അവൻ ഒറ്റയ്ക്ക് ഒരുങ്ങിക്കോളും, നിങ്ങളതിന് അവന് അനുവാദം കൊടുക്കണം. ഇത് രാജകൽപ്പനയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ രാജാവിനോടൊന്നും കൂടി ചോദിച്ചു വരൂ. അറബിയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് ആയിക്കോട്ടെ, എൻ്റെ മരുമകൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. അങ്ങനെ അതാ ഷാമിലിൻ്റെ വാക്കുകൾ കേട്ടിട്ട് അതാ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ് ഹംദ. ആ മണവാളനായി ചമയുവാനുള്ള ഡ്രസ്സുമായി അതാ ഒരു റൂമിലേക്ക് കടന്നു. ഒരു നിമിഷം അവൻ കണ്ണാടിയിൽ നോക്കി. അതെ ഹംദ, പഠിച്ചോനെ, ഞാനൊരു പെണ്ണാണല്ലോ റബ്ബേ, ഒരു ആൺവേഷമാണ് വീണ്ടും എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്. പെണ്ണ് കാണുവാൻ വേണ്ടി ഇത്രയ്ക്കും വിലപിടിപ്പുള്ള ഡ്രസ്സാണെങ്കിൽ എൻ്റെ വിവാഹത്തിന് എത്രമാത്രം വിലപിടിപ്പുള്ള ഡ്രസ്സായിരിക്കും. എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ. പക്ഷേ ഷാമിൽ പറഞ്ഞതുപോലെ രക്ഷപ്പെടുവാൻ ഇതേ വഴിയുള്ളൂ. ഇത് ചെയ്തിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ എന്നും ഇവിടെ ഒരു ജോലിക്കാരനായി നിലകൊള്ളേണ്ടി വരും. അജ്മലിൻ്റെ അരികിലെത്തണം, എൻ്റെ സങ്കടങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളെല്ലാം പറയണം എനിക്ക് അജ്മലിനോട്. അതുകൊണ്ട് തന്നെ ഹംദാദ ധൃതിയിൽ ഡ്രസ്സെല്ലാം മാറ്റുന്നു. ഡ്രസ്സെല്ലാം മാറ്റി അണിഞ്ഞൊരുങ്ങിയ കണ്ണാടിയിൽ നോക്കിയപ്പോൾ ശരിക്കും ഹംദ തന്നെ ഞെട്ടിപ്പോയി. റബ്ബേ, സുന്ദരനായൊരു രാജകുമാരൻ. അതെ, ഇത് ഞാനാണോ? എനിക്കറിയുന്നില്ല. ഒരിക്കൽ പോലും ഇത് ഞാനല്ല. ഞാൻ പത്തര മാറ്റ് സൗന്ദര്യം കൂടിയിട്ടുണ്ട്. അത് ഈ ഡ്രസ്സിൻ്റെ പ്രത്യേകതയായിരിക്കും. ഡ്രസ്സ് ധരിച്ച ഉടനെ എനിക്ക് ഇത്രയധികം സൗന്ദര്യം. ഹോ, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ശരിക്കും ഹംദ തന്നെ കണ്ണാടിയിൽ നോക്കി മാഷാ അല്ലാ എന്ന് പറയുകയാണ് ചെയ്തത്.
അങ്ങനെ അതാ മണവാട്ടിയുടെ അരികിലേക്ക് പോകുവാൻ വേണ്ടി നിൽക്കുകയാണ്. ശരിക്കും ഹംദ മാറ്റിയൊരുങ്ങി വന്നപ്പോൾ ഷാമിൽ വരെ ഞെട്ടിപ്പോയി. അല്ല, ഒരു ആളിതിലങ്ങ് മാറ്റുവാൻ വേണ്ടി അങ്ങോട്ട് പോയിരുന്നു. ചിരിച്ചുകൊണ്ട് ഹംദ പറഞ്ഞു, കളിയാക്കണ്ട ഷാമിൽ, എന്ത് ചെയ്യാൻ. അല്ല, സത്യമായിട്ടും ഒരിക്കൽ പോലും അത് ഹംദയാണ് എന്ന് ഞാൻ വിചാരിച്ചില്ല. തികച്ചും വ്യത്യസ്തമായിട്ടുണ്ടല്ലോ, എന്തൊരു അത്ഭുതമാണിത്. അതെ, തികച്ചും വ്യത്യസ്തമായ സുന്ദരനായ സുഗന്ധം വമിക്കുന്ന ഒരു പുരുഷൻ. എല്ലാവരും ആകാംക്ഷയോടെ മണവാളനെ നോക്കുകയാണ്. ഓ, മണവാളൻ മൊഞ്ചനായിട്ടുണ്ടല്ലോ. എന്തൊക്കെ തന്നെയായാലും മാഷിത്ത ബീവിക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. അങ്ങനെ അതാ പെണ്ണ് കാണുവാനുള്ള സമയമായി തുടങ്ങി. ശരിക്കും ആ സദസ്സിലൂടെ അതാ ഹംദ കടന്നു പോകുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ അതെ അദ്ദേഹത്തിലേക്ക് മാത്രമായിരുന്നു. ആ പെണ്ണിൻ്റെ ഒരു ഭാഗ്യം, ഇത്രക്കും സുന്ദരനായ ഒരു പുരുഷനെ അവൾക്ക് ലഭിച്ചല്ലോ. അവൾ വാശി പിടിച്ചത് കൊണ്ട് അങ്ങനെ ഒരു ദൗത്യം ചെയ്തു, അത് തന്നെ. അങ്ങനെ അതാ നമ്മുടെ മണവാട്ടി മണവാളൻ്റെ അരികിലേക്ക് വരുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ശരിക്കും ഹംദ എന്ന അവൻ്റെ മനസ്സിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ അജ്മലിനെ കുറിച്ച് ഓർക്കുമ്പോൾ അതെല്ലാം അങ്ങ് കാറ്റിൽ പറത്തുകയായിരുന്നു. അങ്ങനെ അതാ മണവാട്ടി അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ഹംദാന്റെ മുമ്പിലേക്ക് വരികയാണ്. ശരിക്കും മാഷിത്തയും സുന്ദരിയായിട്ടുണ്ട്. ഒരു നിമിഷം ഹംദാൻ മാഷിത്തയുടെ മുഖത്തേക്ക് നോക്കി. അവൾ തൻ്റെ സുന്ദര പുരുഷനെ മതിവരുവോളം നോക്കി ആസ്വദിച്ചു. എന്നാൽ അവർ കൂടെയുള്ളവർ പറഞ്ഞു, ഒന്നും സംസാരിക്കുവാനില്ലേ, രണ്ടുപേരും നല്ല ചേർച്ച, എന്താ മാച്ച് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്, മാഷാ അല്ലാ, രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചം. എന്തൊക്കെ തന്നെയാണ് സൗന്ദര്യത്തിൻ്റെ കാര്യത്തില് ഹംദാൻ തന്നെയാണ് ഒന്നുകൂടെ അല്ലേ ലുക്ക്. രണ്ടുപേരും അടിപൊളിയാണ്, എന്നാൽ ഒന്നുകൂടി ലുക്ക് ചെക്കൻ തന്നെ. എല്ലാവരും അങ്ങനെ അഭിപ്രായപ്പെടുകയാണ്. എന്നാൽ മാഷിത്ത് ചോദിക്കുകയായിരുന്നു, ഹംദാന് എന്നെ ഇഷ്ടമല്ലേ? എനിക്കങ്ങേ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ആ ആളുകളുടെ ഇടയിൽ വെച്ചുകൊണ്ട് അതായിരുന്നു ചോദിച്ചത്. എന്നാൽ ഹംദാൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടുകയാണ് ചെയ്തത്. അതല്ല എങ്കിൽ അവൾ ഒരുപാട് നിരാശയാകേണ്ടി വരും, ഒരാളെയും വേദനിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി അങ്ങനെ ചെയ്തു. കന്തൂറക്ക് മുകളിൽ ആ ഒരു കോട്ട് കൂടി ഇട്ടപ്പോൾ ശരിക്കും നമ്മുടെ ഹംദ നല്ലൊരു സുന്ദര രാജകുമാരനായി മാറിയിരിക്കുന്നു. പഠിച്ചോനെ പുറത്തു തരണേ അല്ലാ. എന്നാൽ മാഷിത്തയുടെ മുഖത്ത് നോക്കി ഹംദാൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവൾക്ക് സന്തോഷമായി. ഓ, എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹംദാൻ. അങ്ങനെ അതാ അവിടെ വലിയൊരു പാർട്ടി നടക്കുകയാണ്. എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. ഓ, ഇനി അധികം വൈകിക്കണ്ടല്ലോ, നിക്കാഹും കല്യാണമെല്ലാം ഒരു ദിവസം അങ്ങ് ആക്കാലോ. ഇൻഷാ അല്ലാ അധികം വൈകിക്കാതെ നമുക്ക് അതും അങ്ങ് നടത്തണം. ആ കൊട്ടാരത്തിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ. അതെ, അവിടുത്തെ രാജകുമാരൻ നിക്കാഹ് കഴിക്കുവാൻ വേണ്ടി പോവുകയാണ് എന്നതോർത്ത് എല്ലാവർക്കും സന്തോഷമായിരുന്നു. അങ്ങനെ അതാ ഡേറ്റ് ഫിക്സ് ചെയ്യുകയാണ്. നിക്കാഹിന് ഇനി വെറും 5 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. സന്തോഷം കൊണ്ട് മാഷിദ ബീവി തുള്ളിച്ചാടി. എന്നാൽ ഹംദാന്റെ മനസ്സിൽ ഭീതി വളർന്നുകൊണ്ടേയിരുന്നു. ഷാമിൽ സമാധാനിപ്പിക്കുന്നു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഒന്നുകൊണ്ടും വിചാരിക്കണ്ട. ബീവി അസൂറയുടെ കഥ നീ കേട്ടതല്ലേ, പിന്നെന്തിനാ ടെൻഷൻ? ഒന്നുമില്ല, എന്നാലും എനിക്ക് ഒരു പക്ഷെ അവൾ എന്നെ അറ്റാക്ക് ചെയ്യുമോ എന്നുള്ള ഭയമാണ് എനിക്ക്. ഏയ്, അങ്ങനെയൊന്നുമില്ല, അത്ര ധൈര്യമൊന്നും പെൺകുട്ടികൾക്ക് ഉണ്ടാവില്ല. ആര് പറഞ്ഞു? അങ്ങനെയല്ല, എനിക്ക് ആരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതെ, ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്താൽ ഞാൻ എന്ത് ചെയ്യും? അതിനെക്കുറിച്ചൊന്നും നീ പേടിക്കണ്ട. എന്തായാലും പെണ്ണ് കാണൽ കഴിഞ്ഞല്ലോ, ഇനി അടുത്ത പരിപാടി നിക്കാഹ് കല്യാണം. അതുകൂടി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നമുക്ക് പോകുമ്പോഴേ തീരുമാനിച്ച് തുടങ്ങണം. ഇനിയും ഇവിടെ അധികം നിൽക്കാൻ കഴിയൂല. നമ്മുടെ കൂടെ വന്ന ആ സുഹൃത്തുണ്ടല്ലോ, അദ്ദേഹം ഇവിടെ ജോലി ചെയ്തോട്ടെ. ഇവിടെ ജോലി ചെയ്ത് കുറച്ച് പണമൊക്കെ ഉണ്ടായിട്ട് നാട്ടിലേക്ക് പോയിക്കോട്ടെ. ഇനി ആ കാട്ടറബികൾ അദ്ദേഹത്തെ തിരഞ്ഞു നടക്കോ എന്തോ അറിയില്ല. എന്തായാലും പഠിച്ചോൻ കാക്കട്ടെ. വെറും 5-6 ദിവസം മാത്രമാണ് ഇനി തൻ്റെ നിക്കാഹിന് ബാക്കിയുള്ളത് എന്നറിഞ്ഞ മാഷിത്ത സന്തോഷം കൊണ്ടവൾക്ക് എന്ത് പറയണമെന്നായിപ്പോയി. തൻ്റെ കൂട്ടുകാരോടെല്ലാം ഈ ഒരു സംഭവം അവൾ പങ്കുവെക്കുകയാണ്. എടി, നിങ്ങളറിഞ്ഞോ, എനിക്ക് അത്രക്കും സുന്ദരനായ ഒരു യുവാവിനെ എൻ്റെ ജീവിതത്തിലേക്ക് കിട്ടുകയാണ്. സത്യമായിട്ടും എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തെ. ഞാൻ നിക്കാഹ് കഴിക്കാനടി. സത്യമായിട്ടും ഞാൻ സ്വപ്നത്തിൽ ആഗ്രഹിച്ച രാജകുമാരന് എൻ്റെ അരികിലേക്ക് വന്നിരിക്കുന്നു. എല്ലാവരും അവളെ കളിയാക്കി. എന്താ പെണ്ണെ നീ പറയുന്നത്? അതെ, നിങ്ങൾ കണ്ടില്ലല്ലോ എൻ്റെ രാജകുമാരനെ, നിങ്ങൾക്ക് കാണാം കല്യാണത്തിൻ്റെ അന്ന്. ഹംദാന് മനസ്സമാധാനമില്ലായിരുന്നു. റബ്ബേ, എന്ത് ചെയ്യും റഹ്മാനെ, എനിക്കൊന്നും അറിയുന്നില്ല. നീ എനിക്ക് ധൈര്യം കൊണ്ട് റബ്ബേ. എനിക്ക് അല്ലാതെ വേറൊരിടത്തുനിന്നും ഒരു സ്നേഹവും കിട്ടാനില്ല. എൻ്റെ ഉമ്മ, എളാമ, എൻ്റെ ഉപ്പ, അവരെല്ലാവരും എന്നെ അത്യധികം വെറുത്തതാണ്. ഏതോ ഒരു കിളവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പഠിച്ചോനെ, എന്തൊക്കെ തന്നെയാലും ഭാഗ്യത്തിന് അവിടെ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. അതും ആ ബീവിയുടെ കാരുണ്യം കൊണ്ട്. ഉമ്മുൽ ഖൈർ അവരാണ് എന്നെ രക്ഷിച്ചത്. അതൊരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. അതിന് കട്ട സപ്പോർട്ടായിട്ട് നിന്നത് ഷാമിലും. ഷാമിലിനെയും മറക്കാൻ കഴിയില്ല. ഷാമിൽ എൻ്റെ കൂട്ടുകാരൻ, അതെ എൻ്റെ സഹോദരനെ പോലെയാണ്. അത്രക്കും കെയറിങ്ങാണ് എൻ്റെ കാര്യത്തിൽ ഷാമിലിനുള്ളത്. അതുകൊണ്ട് തന്നെ റബ്ബേ, ഷാമിലിന് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. കല്യാണത്തിനുള്ള ദിനങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്.
മാഷിത്ത. അതെ, അവളുടെ സ്വപ്നപുരുഷൻ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. സുന്ദരനായ സുമുഖനായ ആ ഒരു പുരുഷൻ. അതെ, അദ്ദേഹത്തെയും എന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരിക്കൽ പോലും ഞാൻ അദ്ദേഹത്തിൻ്റെ അത്ര സൗന്ദര്യമില്ല. എന്തൊക്കെ തന്നെയായാലും എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഹംദാൻ എൻ്റെ ജീവിതത്തിലേക്ക് വരികയാണ്, കടന്നു വരികയാണെന്നറിഞ്ഞപ്പോൾ മാഷിത്ത എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. അവളുടെ മുഖത്താകെ പുഞ്ചിരിയാണ്. എന്നാൽ ഇത് കണ്ട് അവളുടെ ഉമ്മയും ഉപ്പയും സന്തോഷിച്ചു. മോളെ, നിനക്ക് ഇത്രമാത്രം സന്തോഷമുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വേലക്കാരനാണ് എന്നൊന്നും നോക്കില്ല. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഉപ്പ, ദയവായി നിങ്ങൾ അദ്ദേഹത്തെ ഇനി വേലക്കാരനെന്ന് വിളിക്കരുത്. അദ്ദേഹം ഇവിടുത്തെ വലിയ രാജാവാകാൻ പോണ്ട ആളാണ്. അതെ, അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇനി വേലക്കാരനെന്ന് വിളിക്കരുത്. ഇല്ല മോളെ, ഞാൻ പറഞ്ഞെന്ന് മാത്രം, നിന്റെ സന്തോഷം കണ്ടിട്ട്. ഉമ്മാക്കും ഉപ്പാക്കൊന്നും അത്ര വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ എന്തു ചെയ്യും, മോളുടെ ആഗ്രഹമല്ലേ, സാധിച്ചു കൊടുത്തേ പറ്റൂ എന്ന് കരുതിയിട്ട് അവരതിന് നിന്നപ്പോൾ ശരിക്കും അതാ അദ്ദേഹം അണിഞ്ഞൊരുങ്ങി വന്നത് കണ്ടപ്പോൾ അവർ വരെ ഞെട്ടിപ്പോയി. ഇത്രക്കും മനോഹരമായിരുന്നോ അദ്ദേഹം എന്ന് വരെ തോന്നിപ്പോയി. എന്താണെന്നറിയില്ല, ഈയിടെയായിട്ട് ഹംദക്ക് കൂടുതൽ ഭംഗിയുള്ളതായിട്ട് കാണപ്പെട്ടു. ഒന്നാമത്തെ കാര്യം മറ്റൊന്നുമല്ല, രാജകൊട്ടാരത്തിൽ നല്ല രീതിയിലുള്ള ജീവിതം. പിന്നെ അത് മാത്രമല്ല, ഹംദാന് വേണ്ടി സ്പെഷ്യലായിട്ട് ഫുഡ് ഒരുക്കിയിട്ടുണ്ടാകും മാഷിത്ത. മാഷിത്തക്ക് കൊടുക്കുന്ന നല്ല നല്ല എല്ലാ പലഹാരങ്ങളും അത് ഹംദാന് വേണ്ടി മാറ്റിവെക്കും. അതെ, എൻ്റെ ഭർത്താവാകാൻ പോകുന്ന ആൾക്കുള്ളതാണ് ഇത്. അങ്ങനെ ഹംദാന് നല്ല രീതിയിലുള്ള ഭക്ഷണവും താമസവും എല്ലാം കൊടുത്തു രാജകുമാരി പറഞ്ഞതിന് ശേഷം. ചുരുക്കി പറഞ്ഞാൽ അവിടെ ഇപ്പോൾ സുഖവാസമാണ് ഹംദക്ക്. താൻ തൻ്റെ വീട്ടിൽ അനുഭവിച്ച ആ ഒരു ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊന്നുമില്ല. തന്നെ പൂട്ടിയിട്ട തൻ്റെ എളാമ കണ്ണീരോടെ ഡയറി എഴുതിയത് അതെല്ലാം അവൾ ഓർത്തു. അജ്മൽ സാർ വന്ന് രക്ഷിച്ചത്. അല്ലാ, എൻ്റെ അജ്മൽ സാർ എവിടെ? എൻ്റെ അജു, എനിക്ക് നിങ്ങളെ കാണാതിരിക്കാൻ കഴിയുന്നില്ല. അവളുടെ വിവാഹത്തിലേക്ക് കടന്നു പോകുമ്പോഴും അവളുടെ മനസ്സിൽ തൻ്റെ പ്രിയപ്പെട്ട അജു എവിടെയാണ് എന്നുള്ള ചിന്ത മാത്രമായിരുന്നു. റബ്ബേ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ സന്തോഷവും സൗഭാഗ്യവും വരണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട അജ്മലിനെ നീ എനിക്ക് തിരിച്ചു തരണം. കാരണം അത്യധികം ത്യാഗം സഹിച്ചിട്ടുണ്ടെങ്കിലും എന്നെ നോക്കി വളർത്തി എൻ്റെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീർത്തതാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് അദ്ദേഹം. അജ്മലിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഹംദക്ക് എന്തെന്നറിയില്ല, വല്ലാത്തൊരു സങ്കടമാണ്. പ്രിയപ്പെട്ട അജ്മൽ, അങ്ങയില്ലാത്തൊരു ജീവിതം എനിക്ക് ദുനിയാവിലില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ ഞാൻ ചെറിയൊരു പരീക്ഷണത്തിലാണ്. അതിൽ നിന്നെല്ലാം വിജയിച്ച് എൻ്റെ പ്രിയപ്പെട്ട അജ്മൽ, എനിക്ക് അങ്ങയുടെ അരികിലെത്തണം. അങ്ങയുടെ അരികിലെത്തിയിട്ട് അങ്ങനെ നിക്കാഹ് ചെയ്യണം. എന്നും അങ്ങയുടെ തണലിൽ എനിക്ക് കഴിയണം. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അജ്മൽ. അങ്ങേ എല്ലാം കൊണ്ടും എന്നെ ഹെൽപ്പ് ചെയ്തതാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എന്നെ രക്ഷിച്ചതാണ്. എന്ത് ചെയ്യാൻ, എൻ്റെ മാതാപിതാക്കൾ അജ്മലിനെ ഒരുപാട് ഒരുപാട് ഉപദ്രവിച്ചു. അവിടെ നിന്ന് ആട്ടി പറഞ്ഞയച്ചു. റബ്ബേ, ആ വേദനയെല്ലാം ഞാൻ എവിടെ കൊണ്ടുപോയി ഒതുക്കും എനിക്ക് അറിയുന്നില്ല. ആ രാത്രി മുഴുവൻ ഹംദ തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ അജ്മലിനെ കുറിച്ച് മാത്രമായിരുന്നു ആലോചിച്ചിരുന്നത്. റബ്ബേ, എൻ്റെ അജ്മലെങ്ങാനും തിരിച്ചു പോയിട്ടുണ്ടാവോ? എനിക്കറിയില്ല. നാട്ടിലേക്ക് പോയിട്ടുണ്ടാവോ? അറിയില്ല. എങ്ങനെയെങ്കിലും എനിക്ക് അജ്മലിൻ്റെ അരികിലെത്തിയാൽ മാത്രം മതി അല്ലാ, വേറൊന്നും വേണ്ട. എനിക്ക് അജ്മലിൻ്റെ അരികിൽ നിന്നാൽ മാത്രം മതി. അവൾക്കത് മാത്രമായിരുന്നു ആഗ്രഹം. അതെ, തൻ്റെ പ്രിയപ്പെട്ട അജ്മൽ, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അതെ, നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ കാത്തിരിക്കുന്നത്. ആ രാത്രിയിൽ അജ്മലിൻ്റെ ഓർമ്മയിൽ അതാ ഹംദ പതുക്കെ അങ്ങ് ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പലരും പറഞ്ഞു സ്റ്റോറികളൊക്കെ എന്താ രാത്രിയായി ലേറ്റ് ആവുന്നതെന്ന്. 2 ദിവസമായിട്ട് നല്ല തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനോട് ക്ഷമിക്കണം. പിന്നെ നേരത്തെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇശാ ബാങ്ക്, പിന്നെ എന്ത് അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് എഡിറ്റിങ്ങിനൊക്കെ കുറച്ച് സമയം ഇരിക്കാൻ, റെക്കോർഡ് ചെയ്യാനൊക്കെ അല്പസമയം ഇരിക്കണം. അപ്പോൾ അതിനൊഴിഞ്ഞ സ്ഥലം വേണം. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴും ഒക്കെ ഒരു നമുക്ക് കൂടുതലായിട്ട് സ്റ്റോറി മാത്രം ശ്രദ്ധിച്ചാൽ പറ്റില്ല, കുറച്ചൊക്കെ മക്കളുടെ നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ എല്ലാം കഴിഞ്ഞ് രാത്രിയാക്കണം. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നമ്മളെല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തുക, പിന്നെ ക്ഷമിക്കുക. പിന്നെ നിങ്ങൾക്ക് രാത്രി കാണാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ പകൽ കണ്ടോളൂ കേട്ടോ. രാത്രി കാണാൻ ഒരുപാട് ലേറ്റൊക്കെ ആകുമ്പോൾ ഒരുപാട് ടൈം പിടിക്കുമല്ലോ. അപ്പോൾ ഉറക്കമൊന്നും ഒഴിവാക്കി കാണണ്ട, എല്ലാവരും പകൽ പരമാവധി കണ്ടോളൂ കേട്ടോ. രാത്രി ഒന്നും കാണണ്ട. എനിക്ക് പിന്നെ ടൈം കിട്ടണ രാത്രി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ റെക്കോർഡ് ചെയ്ത് വീണത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു ഈ രാത്രി ആകണിൽ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റേതായ ചില ഒരു യാത്ര പോകണമെങ്കിൽ, എവിടേക്കെങ്കിലൊക്കെ പോവുകയാണെങ്കിലും വരികയാണെങ്കിലും ഒക്കെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ പിന്നെ. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്ക് സ്റ്റോറികൾ പകൽ കാണാൻ കഴിയുന്നവർ കണ്ടോളിട്ട്, രാത്രി ഇടങ്ങാറായി കാണണമെന്നില്ല. അപ്പോൾ എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഉള്ള സമയം വെച്ച് സ്റ്റോറി വിടുകയാണ് കേട്ടോ. തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി മഅസ്സലാമ.